ഹായ്.
ഹായ് മുത്തശ്ശി, ഇപ്പൊ നിന്ന് ഉണ്ടാക്കാൻ പോണ്?
ആ, ഇന്ന് ഉണ്ടാക്കി ചെറിയതായിട്ടൊരു ഭക്ഷണത്തിന് പരിപാടി.
അതെ.
ചോറ് വെച്ചിട്ട് കുറെ നേരമായി കിട്ടുമോ.
ആ.
അപ്പോഴാണ് മാഷ് വന്നിട്ട് ചക്ക തന്നു, ഇടിച്ചക്ക മൂത്തത് പറഞ്ഞിട്ട് എന്നോട് ആദ്യം കാണിച്ചു തന്നു കേട്ടോ.
ഇതാ.
അപ്പൊ ഞാൻ പറഞ്ഞത് മൂത്തിട്ടില്ല, ഇത് നല്ല കൊമ്പ് ഒടിഞ്ഞാ ചേച്ചി, ഇത് വെക്കാൻ പറ്റി, ഇടിച്ചക്കാനാണെങ്കിൽ നന്നോ ചോദിച്ചു.
ആ ആ
ഇടിച്ചക്ക നല്ലതാണ്, എന്നാ അത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നോട് രണ്ട് ഇടിച്ചക്ക എനിക്ക് കിട്ടിട്ടോ. അപ്പൊ അത് വാങ്ങി.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ഇടിച്ചക്ക ഉപ്പേരിക്കാൻ നല്ലത്, പഴുത്താലും വലിയ ടേസ്റ്റ് ഇല്ല, മൂത്താലും.
ഇതാ.
അപ്പൊ വീട്ടിലുള്ളവർക്കൊന്നും ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു ഞാൻ. മാഷ് ഇടയ്ക്കൊക്കെ കൊണ്ട് വെക്കാറുണ്ടായിരുന്നു.
ആ
അവർക്കൊന്നും അത്ര താല്പര്യം. നമുക്കാണ് ഇടിച്ചക്ക, പിന്നെ പഴം, അല്ല പഴുത്ത മാങ്ങ, അങ്ങനെയൊക്കെ നമുക്കല്ലേ അധികം ഇഷ്ടം ഉണ്ടാവുക.
ആ ആ ആ ആ.
അതെ അതെ അതെ. അപ്പൊ ഇതാ മാഷ് തന്ന ചക്കയാണ്, ഇടിച്ചക്കയാണ് രണ്ടെണ്ണം.
അതെ അതെ.
അതെ
അപ്പൊ നേരേക്ക് ഇപ്പൊ ഇത്ര ഉണ്ടായുള്ളൂ, എന്നാലും നമുക്ക് ഒരു നേരം എല്ലാവർക്കും ഉള്ളതുണ്ട്.
അപ്പൊ അതെ അതെ, എല്ലാവർക്കും ഉണ്ടാവും. എന്താ വെച്ചാൽ എനിക്ക് വിശന്നിട്ടൊക്കെ വയ്യ, ഞാൻ ചോറൊക്കെ വെച്ചു. അപ്പൊ അമ്മ പറഞ്ഞു എന്നാ പടവലങ്ങ ഉണ്ട്, നമുക്ക് കൂട്ടാൻ വെക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പുളിയുള്ള കൂട്ടാൻ. അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് അരക്കാതെ എടുത്ത് വെക്കുന്നു കൊണ്ട് അരക്കാതെ ഇഷ്ടം എനിക്ക്. എടുത്ത് വെക്കുമ്പോഴേക്ക് അപ്പോഴേക്കൊക്കെ നേരം വരും. അപ്പൊ ഈ ചക്ക കിട്ടുകൊണ്ടാണ് ഒക്കെ താമസം വന്നത്.
അതെ.
അതെ.
അതെ അതെ.
അപ്പൊ എന്താ വെച്ചാ അപ്പൊ പടവലങ്ങ അവിടെ നുക്കൽ നിന്നു. അപ്പൊ ചക്ക നേരെയാക്കട്ടെ പറഞ്ഞു. എനിക്ക് കടയിൽ പോയിട്ട് സാധനം വാങ്ങണ്ടായിരുന്നു. ഇനിയിപ്പോ ഒരു ബജ്ജിയുടെ ഓർഡർ ഉണ്ട്, അത് കൊടുക്കാണ്ട്, ചപ്പാത്തി ഉണ്ട് വൈകുന്നേരത്തേക്ക്.
അതെ. അപ്പൊ നമ്മളെ തിരുമാന്താംകുന്ന് അമ്പലത്തിലെ 9 ദിവസത്തിന് വായന.
അതെ അതെ. 9 ദിവസം, 9 ദിവസം ഭക്ഷണം സപ്താഹമായിയാണ്.
അതെ, ഭക്ഷണം 7 ദിവസത്തെ അല്ലേ?
അതെ, 7 ദിവസത്തേന്.
ആ.
അപ്പൊ അതിന് ഒരു 10-30 ആൾക്ക് ദിവസം രാവിലത്തെ ഭക്ഷണം, ഉച്ചയ്ക്ക് പിന്നെ അവിടെ പ്രസാദം കൂട്ടുണ്ടല്ലോ.
അപ്പൊ ഞാൻ അതിന്റെ അതെ അതെ
ആ ആ
വൈകുന്നേരം പിന്നെ കാപ്പി, എണ്ണക്കടികള്,
അതെ.
ആ
അത് വേറെ. രാത്രി 15 ആൾക്കുള്ള ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഭക്ഷണം. അപ്പൊ ഇനി ഒരു 7 ദിവസം അതിന്റെ തിരക്കിലാട്ടോ ഞങ്ങള്.
അതെ, അതിന്റെ തിരക്കിലാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ ചപ്പാത്തി കുഴച്ച് വെച്ചു,
ആ
അതെ,
ബജ്ജിക്കുള്ള കായ നുറുക്കി വെച്ചു. അപ്പോഴാണ് ഇത് എടുക്കണ്ടേ.
വീഡിയോ
ആ അതെ അതെ.
അപ്പൊ അതാ കുട്ട് വന്ന് അമ്പലത്തിൽ നിന്ന് വന്നിട്ടും വേണം.
എടുക്കണത്.
ആ
അപ്പൊ അതാണ് ഇത് താമസമായത് ഇത്ര.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇഞ്ചി തൈര് ഉണ്ടാക്കിക്കോളാം, എനിക്ക് ഉപ്പേരിയായ വേഗം ഊണ് കഴിക്കണം,
അപ്പൊ ഇനി നമുക്ക് അതെ.
ആ
വിശന്നിട്ട് വയ്യ അപ്പൊ തന്നെ പറഞ്ഞു.
അപ്പൊ നമുക്ക് ഏതായാലും പടവലങ്ങ കൂട്ടാനെ ഞാൻ നാളികേരം ചേരക്കാം അമ്മ.
അതെ അതെ. ആ നാളികേരം ചെറിക്കോളൂ, ഞാൻ കഷ്ണം നുറുക്കി വെക്കാം അപ്പോഴേക്ക്.
അതെ, പടവലങ്ങയും പരിപ്പും മുളകുഷി കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കണത്.
അതെ അതെ.
പിന്നെ നമ്മൾ ഇടിച്ചക്ക ഉപ്പേരി, ഇത് രണ്ടുമാണ്.
ആ ആ.
ഇടിച്ചക്കൊക്കെ നേരത്തെ തന്നെ ഒക്കെ ഇതാക്കി വേവിച്ചൊക്കെ റെഡിയാക്കി വെച്ചു. എന്താ വെച്ചാൽ നമ്മളെ വീഡിയോയിൽ ഇത് വെന്ത് ചൂടാറി ഒക്കെ കാണും ആവുമ്പോഴേക്കും സമയം കുറവേ.
അപ്പൊ ഇഞ്ചി തൈര് വേണ്ടവർക്ക് ഞാൻ തരാം കേട്ടോ, ഞാൻ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ, മുത്തശ്ശിക്ക് പിന്നെ ഇഞ്ചി തൈര് ഉപ്പേരി കിട്ടിയാൽ മതി, കൂട്ടാൻ
ഉം.
മതി മതി.
നിർബന്ധമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഏതായാലും ഇത് നാളികേരം അരയ്ക്കാതെ വേണമെങ്കിൽ എടുത്തു വെക്കാം. അപ്പൊ പറഞ്ഞു വേണ്ട.
ഉപ്പേരിയാണ് അധികം നിർബന്ധം. പപ്പടം വേണം. പപ്പടം ഞാൻ ചിലപ്പോ വിചാരിക്കും പപ്പടം എടുക്കണം എടുക്കണം ചിലപ്പോ കൊണ്ടേ വെച്ചിട്ടുണ്ടാവും, അതപ്പോ മറക്കും.
അതെ
അപ്പൊ അങ്ങനെ ഉപ്പേരി കൂട്ടാനും പിന്നെ കൂട്ടാൻ
ഉം, ഉം.
പിന്നെ നമ്മളെ മാങ്ങാക്കറി ഇതൊക്കെ ഉണ്ടല്ലോ, പപ്പടമൊക്കെ ഉണ്ട്.
നിർബന്ധമൊന്നുമില്ല, പുളി. അതെ അതെ.
അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്ന് ചെറിയ രീതിയിലാട്ടോ, കുറേ വിഭവങ്ങളൊന്നുമില്ല.
ചെറിയ ഇല്ല ഇല്ല.
അപ്പം നമ്മ ഇത് പടവലങ്ങ റെഡിയാക്കിക്കോളും.
ഞാൻ നുറുക്ക.
ഞാൻ നാളികേരം ചിരകട്ടെ.
ആയിക്കോട്ടെ, ഒന്ന് പടവലങ്ങ നുറുക്കണം മുത്തശ്ശി.
ആ, നുറുക്ക.
അപ്പൊ അതാ കുട്ടു, പരിപ്പൊക്കെ നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചു.
ആ ആ.
പടവലങ്ങയും പരിപ്പും മുളകുഷത്തിന്.
അതിൻ്റെ ശേഷമല്ലേ ഈ ചക്ക കിട്ടിയത്. അതാണ് ഇപ്പൊ ഒക്കെ നേരം വൈകിയത്.
അതെ, ചക്ക കിട്ടിക്കഴിഞ്ഞാലേ
ഉം.
അതെ അത്
അത് വെക്കാതെ ഇരിക്കാൻ പറ്റില്ല. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഇവിടെ. അപ്പൊ പിന്നെ
ഉം.
ഈ മൂത്താലതും പറയണ്ട, ചക്കക്കൂട്ടാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
അതെ അതെ അതെ.
ഉപ്പേരിയെക്കാട്ടും ഇഷ്ടമാണ് കൂട്ടാൻ.
അപ്പൊ ഞാൻ നാളികേരം ചിരകട്ടെ.
ചെറിയ.
ചെറിയ ഞാൻ വേഗം നുറുക്കാം.
ആ.
ആ പടവലങ്ങയൊക്കെ നുറുക്കി കഴിഞ്ഞു. ഇത് കഴുകിയിട്ടേ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്.
ആ.
ചെറിയ കാൽച്ചട്ടിയുണ്ട്, പാകത്തിനുള്ള കാൽച്ചട്ടിയാണ്,
കുഞ്ഞു കളിച്ചട്ടിയില്ലേ ഇന്നെന്താ പറയുക, അധികം ആരും
കലച്ചട്ടി കലച്ചട്ടി.
അധികം ആരും ഇല്ല.
ഇല്ലല്ലോ.
അതെ.
അമ്മുല്ല, അമ്മായി ഇല്ല, മാള് സ്കൂളിൽ പോയി. അപ്പൊ ആരും ഇല്ല,
അതെ അതെ.
കുഞ്ഞാവല്ല.
ഞങ്ങള് കുഞ്ഞാവില്ല.
അപ്പൊ കുറച്ച് ഒരു നേരത്തെ കൂട്ടാനല്ലേ ഉള്ളൂ.
ആ.
അതെ, വൈകുന്നേരം പലഹാരമാണല്ലോ.
അതെ
അമ്പലത്തിലേക്ക് ചപ്പാത്തി ഉണ്ടാക്കുമ്പോ അപ്പൊ നമുക്കും കൂടെ ഒന്നിച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ.
അതെ.
അതെ.
അപ്പൊ കുട്ടുവോ, ഞാൻ വെള്ളിയാഴ്ചയല്ലേ, മുപ്പട്ട് വെള്ളിയാഴ്ചയല്ലേ, ഞാൻ തിരുവനന്തപുരത്തിലൊക്കെ പോയി അരിയൊക്കെ പ്രദക്ഷിണം വെച്ചു.
ആ ആ. ആ.
അപ്പൊ ഞാൻ അവിടെ കണ്ടാ വണ്ടിക്ക് പോരാന്നൊക്കെ ഞാൻ കണ്ടില്ല കേട്ടോ.
കണ്ടില്ല അല്ലേ? ആ ആ ആ.
ഒന്ന് തിരക്കുണ്ടായിരുന്നു അത്ര കുട്ടൂന്.
നല്ല തിരക്കാണ്ട്.
ആ ആ ആ.
പിന്നെ കഠിന പായസം വാങ്ങാണ്ടായിരുന്നു.
ആ.
അപ്പൊ അതൊക്കെ
നമുക്കെന്തായാലും കൂട്ടാൻ വെക്കാൻ നോക്കാം.
കൂട്ടാൻ വയ്ക്കാം, അങ്ങനെ കൂട്ടാൻ വയ്ക്കാം.
അതെ, കൂട്ടാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് വേറെ പണികളുണ്ട്.
അതെ അതെ അതെ. ഇനി ഉപ്പേരി വെക്കണ്ടേ?
ആ, ഉപ്പേരി ഉപ്പേരി കഷ്ണം വേവിച്ച്.
ആ, ഉപ്പേരി വെക്കണം. ഉപ്പേരിയൊക്കെ എളുപ്പമുണ്ട്. നമുക്ക് നാളികേരൊക്കെ ഒന്ന് ചതച്ച്
ആ.
അതെ, അല്ല, അത് കഴിഞ്ഞിട്ട് ബജ്ജിയുടെ പരിപാടി ഉണ്ട്
ഇതാക്കി കഴിഞ്ഞാൽ റെഡി. വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ആ ആ ആ.
മുത്തശ്ശിക്ക്. അപ്പോൾ ഇത് വേഗം കഴുകട്ടെ കേട്ടോ.
ആ, കഴുക കഴുക.
അപ്പോൾ അതാ, അതെ അതെ, കഷ്ണം വേവിക്കല്ലേ ഉണ്ട്.
അപ്പൊ കയ്യിൽ റെഡിയാക്കി വെച്ചോളൂ അമ്മ.
പരിപ്പൊക്കെ വേവിച്ച് വെച്ചു.
അതെ.
ചക്ക കിട്ടുകൊണ്ടൊക്കെ നേരം വൈകി. എല്ലാവർക്കും ഊണ് കഴിക്കാൻ ധൃതിയായി നിൽക്കുക.
പുളിക്കമ്മ ഗ്യാസ് കത്തിച്ചൂലേ അമ്മേ?
ഗ്യാസ് കത്തിച്ചു ഞാൻ.
ആ.
ഇതിപ്പോ ഇന്നലെ കൊറേ ഞാൻ അങ്ങനെ ഇന്നലെ ഞാനും അച്ഛനും കൂടെ ബാങ്കിൽ പോയിരുന്നു.
ആ.
അപ്പൊ പോയപ്പോ അവിടെ ഒരു പടവലങ്ങ കണ്ടു കേട്ടോ ആ കടയില്. അപ്പൊ അവിടെ കണ്ടപ്പോ ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് നല്ല ഇഷ്ടമാണ്.
അല്ലെങ്കിൽ അമ്മയ്ക്ക് പടവലങ്ങ നല്ല ഇഷ്ടമാണ്.
അപ്പൊ കൊറേ നമ്മള് പടവലങ്ങ വെച്ചിട്ടും അപ്പൊ അച്ഛനോട്, അച്ഛനും ഇഷ്ടാട്ടോ.
ആ.
അപ്പൊ അച്ഛൻ പറഞ്ഞു അന്നാ വാങ്ങാന്ന് പറഞ്ഞു. ഞാൻ കണ്ടപ്പോ ഇളയ പടവലങ്ങ നല്ല ടേസ്റ്റാണ്.
പക്ഷെ അങ്കമാലിക്കാര് പടവലങ്ങ അധികം ഉപ്പേരിയാ വെക്കുക, തോരൻ പോലെ
ആ ആ തോരൻ നമ്മളിങ്ങനെ മുളകുഷം വെക്കും.
ആ ആ.
മലക്കുന്നൊക്കെ.
അപ്പൊ ഇനി നമുക്കിത് കുറച്ച് വെള്ളം
പിന്നെ ചിലർ സാമ്പാറിൽ എല്ലാ കഷ്ണം ഇടുന്നതിൽ കൂട്ടത്തിൽ പടവലങ്ങ കഷ്ണം ഇടുന്നവരും ഉണ്ട്.
ആ. കുറച്ച് വെള്ളം ഒഴിച്ചൂലേ അമ്മേ?
ഒഴിച്ചു. ഇനി മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം.
അതെ.
എല്ലാരും വിചാരിക്കും ഇവർക്ക് ഇത്ര കുഞ്ഞു കൽച്ചട്ടിയിലുള്ള കൂട്ടാൻ മതിയാവുമോന്ന്. ഇത്ര മതി.
അതെ, അഞ്ചാറ് പേരെ വയറ് ഫുള്ളാവുമെന്നൊക്കെ.
അതെ, ഇത് അഞ്ചെട്ട് ആൾക്കാർക്ക് കൂട്ടാനുള്ളതുണ്ടേ.
പിന്നെന്താ അറിയോ? അതെ,
ആ, ഉണ്ടല്ലേ.
പരിപ്പും അരവും ഒക്കെ ചെല്ലുമ്പോഴേക്ക് അതിൽ നിറച്ചുണ്ടാവും.
ആവും.
പിന്നെ കളിച്ചട്ടീന്റെ ടേസ്റ്റ് പറഞ്ഞാൽ വേറൊരു ടേസ്റ്റ് ആണല്ലോ.
അത് വേറെ ടേസ്റ്റാണ്.
അന്ന് കൂർക്ക സാമ്പാർ വെച്ചില്ലേ, അപ്പൊ കുട്ടു പറഞ്ഞല്ലോ നല്ല സാധനമുണ്ട് അമ്മ.
ആ, നല്ല ടേസ്റ്റ്.
അപ്പൊ എന്താ അമ്മൂന് എന്തോ അമ്മ ഉച്ചക്ക് കൂട്ടിയില്ല. അപ്പൊ അമ്മ പറഞ്ഞു രാത്രി എടുക്കാ പറഞ്ഞു.
ആ
അപ്പൊ അമ്മ പറഞ്ഞു എന്ത് ടേസ്റ്റ്, ആ നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മയെ കൽച്ചട്ടിയിൽ ഉണ്ടാക്കിയപ്പോ പറയുണ്ടായി.
അവന് തികയാതെ വന്നിട്ടുണ്ടാവും അല്ലേ?
കുട്ടൂനും നല്ല ഇഷ്ടായി, അമ്മൂനും ഇഷ്ടായി അന്ന്.
പിന്നെ പണ്ടൊക്കെ കൽച്ചട്ടിയിലാണേ പുളിയിഞ്ചി ഉണ്ടാക്കുക, കാള
ആ
അതെ അതെ.
ഉണ്ടാക്കുക. എത്ര ദിവസം ഇരുന്നാലും അന്നൊന്നും ഈ ഫ്രിഡ്ജും കാര്യമൊന്നും ഇല്ലേ, ഒക്കെ പുറത്തിരുന്നാലും അന്നൊന്നും
ആ ആ
അപ്പൊ ഇനി നമുക്ക് ഇത് അടച്ചു
കേട് വരില്ല. പിന്നെ ഇപ്പൊ വീട്ടിലുണ്ടാവണ പുളിയാവും.
അടച്ചു വെക്കാം.
ഇനി അവിടെ ആവട്ടെ. നമ്മൾ കൂട്ടാൻ അരക്കുകയാണേ.
അതെ.
ചുവന്ന മുളക്, ഉണക്കമുളകും ജീരകവും നാളികേരം കൂടെയാണ് അരക്കണത്. 2-3 മുളകൊക്കെ മതി. എന്താണെന്ന് വെച്ചാൽ എരിവ് അധികം വേണ്ടല്ലോ, പുളിയില്ലാത്ത കൂട്ടാനാകുമ്പോഴേ അധികം എരിവ് വേണ്ട. ഇനി ഇത് നമുക്ക് ചതയ്ക്കാനുള്ളതാണ് കേട്ടോ, നമ്മൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട്. ആദ്യം കൂട്ടാൻ അരയ്ക്കാം.
വേവിച്ച് വെച്ച ഇടിച്ചക്ക ഒന്ന് ഉടച്ചെടുക്കുകയാണ്.
ആ, ഉടച്ചെടുക്ക.
അതെ, ഉടയണില്ലേ അമ്മേ?
അങ്ങനെ
ആ, ഉടയുണ്ട് ഉടയുണ്ട്.
ആ,
ഇടിച്ചക്കല്ല ഇടി കൊടുക്കും മുത്തശ്ശി.
ഞാൻ 2 പ്രാവശ്യം ഇതായി. പക്ഷെ നല്ല ചക്ക കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇതില്ലേ അമ്മേ?
ഞാൻ പറഞ്ഞു മാഷോടേ, എന്താ വെച്ചാൽ ഇടിച്ചക്കപ്പേരി വെച്ച് ഞാൻ നല്ല സാധാരണ വെച്ച് കഴിഞ്ഞാൽ എന്താ നിങ്ങൾക്ക് വീട്ടിൽ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കും എന്ന്.
ആ അതെ. നമ്മളെന്തായാലും ഇപ്പൊ അങ്ങനത്തെ ഒരു പ്ലാവൊക്കെ വാങ്ങിയിട്ടുണ്ട്, പ്ലാവ്
ആ, വാങ്ങി വെച്ചിട്ടുണ്ട്.
ആ അതെ.
വാങ്ങിയിട്ടുണ്ട്, മാവ് വാങ്ങിയിട്ടുണ്ട്, ഒക്കെ കാണിക്കാട്ടോ.
പുറത്തുനിന്ന് പച്ചക്കറിയൊക്കെ വാങ്ങാതെ കഴിയുകയും ചെയ്യും.
അതെ, ചക്ക എപ്പോഴും ഉണ്ടാവും.
ആ
ചക്ക എപ്പോഴും ഉണ്ടാവും.
പക്ഷെ നമ്മളെ നാടൻ ചക്കയുടെ അത്ര
പക്ഷെ പഴുത്താനൊന്നും സ്വാദ് പോരാ.
ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ എന്നാലും നമ്മളിപ്പോ അങ്ങനെ ഒരു മോഹത്തിനൊക്കെ നമുക്ക് ഉപ്പേരിയൊക്കെ കൂട്ടണം എന്നുണ്ടെങ്കിലൊക്കെ നല്ലതാണല്ലോ, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുമ്പോ.
ഉം.
അന്ന് പ്രസീത അന്ന് കട ഇവിടെ കണ്ടിട്ട് മാർക്കറ്റിൽ നിന്ന്.
ഞാൻ വാങ്ങിക്കൊണ്ടുവന്നില്ലേ. എനിക്ക് എവിടെ എന്തെങ്കിലും നമ്മള് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ വാങ്ങണം.
ആ
എന്നിട്ട് ഓട്ടോ നിർത്തിപ്പിച്ചു. എന്നിട്ട് ഞാൻ ഇറങ്ങി വേഗം വാങ്ങി.
ഉം.
ഇന്ന് രണ്ടെണ്ണം അത് നല്ല ടേസ്റ്റുള്ള ചക്കയായിരുന്നു. പിന്നെ അടുത്ത് നമുക്ക് ഉപ്പേരി വെക്കാട്ടോ.
അതെ.
വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ.
ചക്കൊക്കെ വേറെ പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട്.
Muthassi ചക്കയൊക്കെ റെഡി ആയി. അതെ, നമുക്കൊന്ന് വറുത്തിടണം.
വറുത്തിടണല്ലേ?
നാളികേരം ചതച്ചു. നമ്മൾ കടുകും പിന്നെ ഇടിച്ചക്ക പല രീതിയിലും വെക്കും കേട്ടോ, അല്ലേ അമ്മേ?
ആ.
ആ മുതിര ഇട്ടിട്ട് വെക്കും.
മുതിര ഇട്ടിട്ട് വെക്കും. അപ്പൊ ഇടിച്ചക്ക പല രീതിയിലും വെക്കൂലേ അമ്മേ?
അതെ, ചെറുതാക്കി നുറുക്കില്ലേ, എന്നിട്ട് മുതിര ഇട്ടിട്ട് വെക്കാം.
മുതിര ഇട്ടിട്ട്. അതെ
പിന്നെ വേണമെങ്കിൽ പയറ് ഇഷ്ടമുള്ളവർക്ക് പയറിട്ടിട്ട് വേണമെങ്കിൽ വെക്കാം.
അതെ, അങ്ങനെ വെക്കാം.
പിന്നെ ഇത് വെറുതെ ചതച്ചിട്ട് അങ്ങനെ വെക്കാം.
അതെ, ഇനിയിപ്പൊ ചതച്ചിടാതെ വെക്കാട്ടോ.
ആ.
നമ്മള് വറുത്തിട്ടിട്ട് നാളികേരം ചിരകിയിട്ടിട്ട് ചതയ്ക്കാതെ, പച്ചമുളക് കൂട്ടി ചതയ്ക്കാതെ ഇതാ കടുകും മുളകും ചതച്ചിട്ടത്.
ആ ആ ആ അതെ, എനിക്കധികം ഇഷ്ടം എന്താ അറിയോ, ചതച്ച് വെക്കുന്നതാണ്.
അതെ അതെ, ഇവിടെ എല്ലാവർക്കും അതാ കൂടുതൽ ഇഷ്ടം.
അതെ, പച്ചമുളകും നാളികേരമൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റാണ്.
അപ്പൊ ഇനി ഇതാ നമുക്ക്, അതെ, ഇനി എണ്ണ എടുക്കട്ടെ. കുറച്ച് ഉഴുന്നായിരിക്കും. ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ടോളൂ.
ഇല്ല,
ആ മതി മതി. ഇത് പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്
കറിവേപ്പിൻ്റെ ഇലത്തെ വെള്ളം തോന്നുന്നു. പിന്നെ നമുക്ക് ചക്കയിലിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, കുറച്ച് ചെറിയൊരു കുരുവിൻ്റെ ഒരു ചുളയുടെ രൂപത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഒരു ചക്ക അമ്മ പറഞ്ഞ പോലെ ഒരു ചക്ക നല്ലതായിരുന്നു
ഉണ്ട് ഉണ്ട്.
ഒന്ന് നല്ലതാ.
കേട്ടോ. അതെ
അപ്പൊ എന്നോട് പറ്റുമോ ചോദിച്ചോ, രണ്ടും തന്നോളൂ പറഞ്ഞു ഞാൻ.
അതെ, എങ്ങനെയായാലും ഇഷ്ടമാണ് ഇവിടെ.
ചക്കയല്ലേ, അപ്പൊ പിന്നെ വിട്ടുകൊടുക്കില്ല.
പിന്നെ നമുക്ക് നാളികേരം പച്ചമുളകും ചതച്ചും കൂടെ ഇതിലിടാം. ഇനി വേണമെങ്കിൽ കുറച്ചുകൂടെ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഒന്നുകൂടെ ടേസ്റ്റാണ്.
അതെ
കുറച്ച് ഒഴിക്കും ചെയ്യാം. അപ്പം നമ്മൾ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടോ.
അതെ.
നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
അപ്പോൾ പടവലങ്ങയൊക്കെ നല്ലോണം വെന്തു കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. പരിപ്പ് ചേർക്കട്ടെ. നേരത്തെ വേവിച്ച് വെച്ചോണ്ട് വേഗം കൂട്ടാനൊക്കെ വേഗം റെഡി ആയിട്ട് വേണം ഇനി കൂടെ കഴിക്കാൻ.
അതെ.
അമ്മയ്ക്ക് ഇങ്ങനെ എടുത്ത് വെക്കണോ കുറച്ച്?
വേണ്ടാക്കി വേണ്ട.
വേണ്ടേ? ആ, ഇപ്പം നമുക്ക് അരച്ചതും കൂടെ ചേർക്കാട്ടോ. കൂട്ടാൻ റെഡി.
കൂട്ടാൻ റെഡി. ഇനി ഒന്ന് തിളക്കണല്ലേ അമ്മ?
ആ, ഇനി ഒന്ന് തള പൊന്തി വന്ന്, അതെ, ഒന്ന് നല്ല തിളയ്ക്കണ്ട.
ഒന്ന് പതഞ്ഞു വന്നാൽ മതി.
ഒന്ന് ഇതായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പം നമ്മളെ കൂട്ടാൻ റെഡിയായി കേട്ടോ.
ഒഴിക്കാം. റെഡി.
അപ്പം നമുക്ക് നമ്മളെ കൂട്ടാനൊക്കെ റെഡിയായി, ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചാൽ കൂട്ടാൻ റെഡി.
സംഗതി റെഡി. കൂട്ടാൻ റെഡി.
കൽച്ചട്ടിയാകുമ്പോൾ പിന്നെ ഇങ്ങനെ നല്ലോണം തിളച്ചുകൊണ്ടിരിക്കും.
ഇരുന്ന് ഇനി ഒന്നും കൂടി ആവും.
ആ.
പിന്നെ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ പ്രത്യേക ടേസ്റ്റുമാണ്, മറ്റുള്ളതിൽ വെക്കണ പോലെ അല്ല.
അതെ.
കുട്ടീന് പടവലങ്ങ ഇഷ്ടമല്ല എന്നല്ലേ പറഞ്ഞത്?
അതെ, അതൊക്കെ വളരെ അത്ര ഇഷ്ടമല്ല അമ്മേ.
ആ,
എന്നാലും ഒന്ന് കൂട്ടി നോക്കൂട്ടോ.
ആ, കുട്ടിയൊക്കെ.
അതെ.
ഇന്നത്തെ കൽച്ചട്ടിയിൽ വെച്ചതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്
അല്ല,
ആ, അതുണ്ടാവും.
അറിയാലോ.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ
അതെ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അല്ലേ? അതെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ മുത്തശ്ശിക്ക് ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഞാനൊരു അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
By.